ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം വായിക്കുന്നു. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം ആസന്നമായിരിക്കുന്ന ഈ നാളുകളിൽ അനേകരുടെ സ്നേഹം തണുത്തു പോകുന്ന ഒരവസ്ഥ നാം കാണുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിൽ, കൂട്ടു സഹോദരങ്ങളോടുള്ള സ്നേഹത്തിലൊക്കെ കാതലായ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ഓരോ വ്യക്തിയും മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും തൻ്റേതായ ആഗ്രഹങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സുവർണ നിയമം എന്ന് പൊതുവെ അറിയപ്പെടുന്ന വാക്യമാണ് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെ നിങ്ങൾ അവർക്കും ചെയ്യുവിനെന്നുള്ളത്. ലേവ്യാ പുസ്തകം 19:18 പ്രതികാരം ചെയ്യരുത്, നിന്റെ ജനത്തിൻ്റെ മക്കളോട് പകവയ്ക്കരുത്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, ഞാൻ യഹോവയാകുന്നു, നിങ്ങൾ എൻ്റെ ചട്ടങ്ങൾ പ്രമാണിക്കണം. യേശു പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ ഞാൻ വന്നത്. സുവർണ നിയമം നമ്മെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നതിൻ്റെ മാനദണ്ഡമാണ് പഠിപ്പിക്കുന്നത്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ആത്മാർത്ഥത നാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൽ നിന്ന് വ്യക്തമാണ്. നമ്മോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ മാത്രം അവരോടും പെരുമാറുക എന്നുള്ളത് ക്രിസ്തീയ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ്. മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ നാം അത് അവരോട് ചെയ്യുവാൻ തുടങ്ങുമ്പോൾ സുവർണ നിയമം നമ്മളിൽ പ്രാവർത്തികമാകുന്നു. ഈ നിയമം നമ്മുടെ കുടുംബങ്ങളിൽ മാത്രമല്ല, ജോലിസ്ഥലത്തും ബിസിനസ് മേഖലകളിലും പൊതുവായുള്ള സ്ഥലങ്ങളിലും എല്ലാം നാം പ്രായോഗികമാക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ വിശ്വാസ ജീവിതം വളരെ അനുഗ്രഹിക്കപ്പെട്ടതാകും. പഴയ നിയമത്തിൽ നൽകപ്പെട്ട പല കൽപ്പനകളെയും ഈ ലളിതമായ നിയമം സംഗ്രഹിക്കുന്നു. നാം ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോൾ അവരോട് കോപിക്കുകയോ വെറുപ്പ് തോന്നുകയോ ചെയ്യാതെ അവരോട് ക്ഷമിക്കുക. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ.
ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.